അപ്പം ഞങ്ങളിങ്ങനെ വാ വാ ഇങ്ങനെ ഞങ്ങൾ നടന്ന് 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 നല്ല കിടിലം വെയിലാണ്, സൂപ്പർ വെയിലാണ്. എന്നാലും നമ്മൾ വൈകിട്ടൊരു നടക്കാനായിട്ട് പോയില്ലെങ്കിൽ ഒരു സുഖമില്ല. ഇവളുമാരായിട്ട് വരണമെങ്കിൽ വലിയ പാടാ. ആ ഇവളുമാർ വരത്തുമില്ല. ഇതാണ് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് ഇതാണോ എടുക്കാം, നല്ല ഫ്രഷായിട്ട് ആപ്പിളൊക്കെ പറിച്ച് തിന്നാം. അയ്യോ എന്നാ വെയിലപ്പാ, സൂപ്പർ വെയിലാ. നമ്മളെ സൈക്കിളും മറിച്ചിട്ട് അയ്യോ ഭയങ്കര വെയിലാണ്. അതിനാളും ക്യാമറയുടെ ലെൻസിൻ്റെ വെട്ടം കുറച്ചപ്പോഴാണ് മുഖത്തെ വെട്ടമടി കുറഞ്ഞേ. ഇഷ്ടം പോലെ ആപ്പിളുണ്ട്. ആപ്പിളിങ്ങനെ പറിച്ച് ഫ്രഷായിട്ട് തിന്നുമ്പോൾ എന്നാ ഒരു ടേസ്റ്റാ. എട്ട് മണിയായിരുന്നാലും എട്ട് മണിയായാലും എന്നാ ചൂടാ, ഭയങ്കര ചൂട്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചെനച്ച മാങ്ങ ചെനച്ച മാങ്ങ തിന്നുന്ന പോലെയാ. ഇതാണ് സ്ഥലം കണ്ടോ, മൊത്തം കച്ചി റോളുകളാണ്. കച്ചി കണ്ടു കഴിഞ്ഞാൽ തീരെ അകലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് കിലോയേ ഉള്ളൂ. പക്ഷേ ഇതുണ്ടോ വലിപ്പം, ഇതിന് ആറടി പൊക്കം, അടുത്തുണ്ട് ഒരു കെട്ട്, അത്ര ഹൈറ്റാണ് കണ്ടിരിക്കുന്നത്. ഇതുണ്ടോ എന്നാ വലിപ്പം നോക്കിയേ, ഇത്രയുണ്ട്. അടുത്തത് ചോളമാണ് കേട്ടോ. മെയ്സിൻ്റെ ഏകദേശം വളർച്ചയൊക്കെ ആയി. ഇനി ഇനി അത് കായ്ച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സെറ്റപ്പാണ്. നോക്കി എന്നെ നീറ്റായിട്ടാ ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ കിട്ടും. നല്ല വെയിൽ.
ആണ് ഇവരുടെ കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടുക്കും ചിട്ടയായിട്ടുള്ള കേസാണ്. എല്ലാം നല്ല പക്ക ക്ലാരിറ്റിയോടെ ഇവർ ചെയ്യത്തുള്ളൂ. നമ്മൾ കണ്ടതിൽ സെറ്റപ്പാണ്. ഗോതമ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്ത പിന്നെ ചോളം. അവിടെ മൊത്തം ചോളമാണ്. എന്ത് ഏരിയ കിടക്കുന്നതെന്ന് നോക്കിയാൽ എന്തൊക്കെ വേണ്ട, അങ്ങനെ കിടക്കുക, അങ്ങ് ഏക്കർ കണക്കിന് കിടക്കുക. ഇരുപത്തി ആറും ഇരുപത്തേഴും ഒക്കെ ഉള്ളൂ. ഒരു കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു മുപ്പത്തി അഞ്ചൊക്കെ വന്നു. മുപ്പത്തഞ്ചൊക്കെ വന്നപ്പം ഒരു രക്ഷയില്ല. അവിടെ ഒരു അമ്പത് ഡിഗ്രി ചൂടിൻ്റെ ചൂടാണ്. നമുക്ക് കണ്ണ് കണ്ണൊക്കെ തുറക്കത്തില്ല. കണ്ണിനകത്ത് പൊടി പോയ പോലെയാ, ഭയങ്കര പാടാ. ഇവിടെയൊക്കെ ചോളം കായ്ക്കാൻ തുടങ്ങി. ഇതുണ്ടോ, ഇത് തന്നെ ലൈനായിട്ട് നിൽക്കുന്നതുണ്ട്. അവരുടെ സെറ്റപ്പാണ് അത് കണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പം നാളെ പുതിയ റൂട്ടുമായിട്ട് വരുന്നതായിരിക്കും, നടക്കാൻ ഇറങ്ങുന്നതായിരിക്കും. അപ്പം നാളത്തെ വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റ.